ബി ജെ പി മന്ത്രിയെ എത്രയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചിട്ടും ഒത്തുവരുന്നില്ല എന്നുള്ളതാണ് സത്യം. കേന്ദ്രമന്ത്രിസഭ വലിയ തോതിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ മധ്യപ്രദേശിലെ മന്ത്രിയായ വിജയ് ഷായുടെ പരാമർശം സോഫിയ ഖുറേഷി എന്ന ഇന്ത്യയുടെ ധീരവനിതയെ ഭീകരവാദികളുടെ സഹോദരിയാണെന്ന രീതിയിൽ പറഞ്ഞത് ഒരിക്കലും മാപ്പർഹിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതൃകാപരമായ നടപടിയാണ് സുപ്രീം കോടതി എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ അന്വേഷണത്തെ തടയാൻ ഒരു പരിധിവരെ ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ജുഡീഷ്യറിയെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായി തന്നെ കരുതേണ്ടത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയെ ഇപ്പോൾ പൊതുശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി വലിയ തോതിൽ സുപ്രീം കോടതിയെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ചാൽ സുപ്രീം കോടതിക്ക് ഈ ഗോദി മീഡിയകളെ ശക്തമായി അവർക്കെതിരെ നടപടിയെടുക്കാം. കോടതി അലക്ഷ്യത്തിന് അവർക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാം. സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ വീണ്ടും ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അമിത്ഷായ്ക്ക് ബി ജെ പിയുടെ മന്ത്രിയെ രക്ഷപ്പെടുത്തണമെന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ അജണ്ടകൾ വല്ലാതെ തകിടം മറിയുകയാണ്. രാഹുൽ ഗാന്ധി യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ ചോദിച്ചപ്പോൾ അദ്ദേഹം രാജ്യദ്രോഹിയാണോ എന്ന രീതിയിൽ സംഘപരിവാർ സൈറ്റുകൾ വലിയ പ്രസ്താവനകളുമായി രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാനിലെ സൈനിക മേധാവിയായിരുന്ന അസിം മുനീറിന്റെ പടവും രാഹുൽ ഗാന്ധിയുടെ പടവും എഡിറ്റ് ചെയ്ത് ചേർക്കുന്ന രീതിയിൽ ബി ജെ പിയുടെ സംഘപരിവാർ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത പോസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടപടി വേണമെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ശക്തമായിട്ടുള്ള നടപടിയുണ്ടാവണം. രാജ്യത്ത് ബി ജെ പിക്ക് ഇഷ്ടമില്ലാത്തവരെയും ബി ജെ പിയുടെ താളത്തിനൊത്ത് തുള്ളാത്തവരെയും കൃത്യമായും രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. നിങ്ങൾ ബി ജെ പിയെ എതിർക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകൂ എന്നതാണ് അവരുടെ പൊതുവായ നയം. പക്ഷേ അതിവിടെ ചിലവാകുകയില്ല. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങളിൽ യോഗി ആദിത്യനാഥ് ബുൾഡോസർ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ സർക്കാർ ഇടിച്ചു നിരത്തിയ മുന്നൂറ്റി അൻപതോളം മദ്രസകളും ഈദ്ഗാഹുകളും അടങ്ങുന്ന പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, കണക്കുകൾ കൃത്യമായി ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇവിടെ സംഭവിച്ച നഷ്ടപരിഹാരം യോഗി സർക്കാർ തന്നെ കണക്ക് പറയണമെന്ന് സുപ്രീം കോടതി നിഷ്കർഷിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം കപിൽ സിബൽ അടക്കമുള്ളവർ അതിനുവേണ്ടിയുള്ള ഹർജി സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചടി ഓരോന്നായി ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾക്കും ബി ജെ പിയുടെ നിരവധിയായ സംസ്ഥാന നേതാക്കൾക്കും കിട്ടുമ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ തന്നെ രാജ്യവിരുദ്ധനെന്ന് പറയാൻ ഇവർക്ക് ആർക്കും ഒരു മടിയുമില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് പറഞ്ഞ അമിത്ഷാ ഇരിക്കുന്ന നാടാണിത്. അതുകൊണ്ട് തന്നെ അവർ ഇതും ഇതിനപ്പുറവും പറയും. സുപ്രീം കോടതിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭ എന്ത് പൊല്ലാപ്പാണ് ഒപ്പിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം.